ഞങ്ങൾ നൂറനാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ്. അപ്പം ഞങ്ങൾ രണ്ടുമാണ് പഞ്ചായത്തിലെ വണ്ടി ഓടിക്കുന്നത്. അപ്പം 8-ാം തീയതി ഞങ്ങൾ രണ്ടും കൂടെ പിന്നെ ചാരുമൂടിലുള്ള പിന്നെ സെൻറ്ററിലോട്ട് പ്ലാസ്റ്റിക് എടുക്കാൻ പോവുമായിരുന്നു. അപ്പോൾ എടക്കുന്ന അമ്പലത്തിനാൽ അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ കുഞ്ഞിനെ ഒരുത്തൻ പിടിച്ചു വലിക്കുന്നതാണ് കാണുന്നത്. ഞങ്ങളെ കണ്ടതും കുഞ്ഞ് വിളിച്ചു കൂവിക്കൊണ്ട് ഓടി ഞങ്ങൾ അടുത്ത് വന്നു. അപ്പോൾ കുഞ്ഞിനോട് ഞങ്ങൾ ചോദിച്ചു, എന്തോ പറ്റി മോളേന്ന് ചോദിച്ചപ്പോൾ അയാൾ ഞങ്ങളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ ഭാവിച്ചെന്ന് പറഞ്ഞു. അപ്പം കുഞ്ഞിനോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവൻ്റെ പുറകെ വണ്ടിയിലങ്ങ് വെച്ച് പിടിക്കുമായിരുന്നു. അങ്ങനെ ഇവൻ്റെ പുറകെ പോയി പറയംകുളത്ത് ചെന്നപ്പം ഇവൻ വണ്ടി സൈഡിലോട്ട് ഒതുക്കി വെച്ച് ഇറങ്ങാൻ ഭാവിച്ചപ്പം ഞാൻ ഓടിച്ചെന്ന് അവനെ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയപ്പം ഞങ്ങളെ വെട്ടിച്ച് ഇവൻ വീണ്ടും അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പം ഞാൻ റോഡിൽ ഇറങ്ങി നിൽക്കുമായതുകൊണ്ട് ഇവൾ വണ്ടിയിലുമായിരുന്നു. അങ്ങനെ എന്നെ അവിടെ കളഞ്ഞിട്ട് ഇവൾ ആ വണ്ടിയുടെ പുറകെ ഫോളോ ചെയ്ത് നൂറനാട് പഞ്ചായത്തിൻ്റെ വാതിൽ വരെ ഇവൾ പോയി. അവിടുന്ന് ഇവൻ എടപ്പോണ് വരെ പോയിട്ടുണ്ട്. അന്ന് മുതൽ ഈ വണ്ടിയുടെ നമ്പർ ഞാൻ എൻ്റെ കണ്ണിലൊന്ന് മിന്നായം പോലെ വന്നായിരുന്നു, 6790 എന്ന്. ബാലൻസ് ബാക്കിയുള്ളത് അറിയില്ലായിരുന്നു. അന്ന് മുതലുള്ള വണ്ടി മൊത്തം ചെക്ക് ചെയ്തായിരുന്നു ഞങ്ങളുടെ നടപ്പ് മൊത്തം. അങ്ങനെ മെനഞ്ഞാന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഇവൻ കാപ്പി കുടിക്കാൻ വന്ന് അങ്ങനെ വണ്ടി അവിടെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ വണ്ടിയുടെ ഫോട്ടോ എടുത്ത് ഇവനെ ഇവൻ്റെ മുന്നിലോട്ട് ചെന്ന് പെട്ടില്ല ഞാൻ. അങ്ങനെ വണ്ടിയുടെ നമ്പർ ഫോട്ടോ എടുത്ത് വെച്ച് ഞാൻ SI സാറിനോട് വിളിച്ച് പറഞ്ഞ്. അങ്ങനെ സാറവിടെ വന്ന് വീഡിയോയും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇന്ന് അവനെ പിടിച്ച്.